നാളെ ജൂലൈ 3 നിർണായകമായ ആ ദിവസം. അന്ന് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരിലെ കതിരും പതിരും തിരിച്ചറിയുന്ന ദിവസമാണ്. ഏതായാലും ധാരണയായി ആഴ്ചയിൽ അല്ലെങ്കിൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാന സിനഡ് രീതിയിൽ അർപ്പിക്കാമെന്നുള്ള ഒരു എഗ്രിമെൻ്റ്, ഒരു അണ്ടർസ്റ്റാൻഡിങ് വന്നു എന്ന് കേൾക്കുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ കഴിഞ്ഞ കാലങ്ങളെപ്പറ്റി ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ it is done. അവർ വിട്ടുവീഴ്ച ചെയ്തു. നമ്മളുടെ വക്താക്കൾ അല്ലെങ്കിൽ നമ്മളുടെ റെപ്രസെൻറ്റേറ്റീവ് പ്രതിനിധികൾ അവരുടെ മുമ്പിൽ കീഴടങ്ങി എന്ന് തന്നെ വേണം പറയാൻ, നമ്മുടെ മെത്രാന്മാരുടെ മുമ്പിൽ. ഇനിയിപ്പോൾ നമ്മളുടെ പ്രതിനിധികളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അത്രയ്ക്ക് വിദ്യ പഠിച്ച, വേല പഠിച്ചവന്മാരാണ് ഈ മെത്രാന്മാരും വൈദികരും എന്നുള്ള കാര്യം ഓർക്കണം. അവർ സെമിനാരിയിൽ പഠിക്കുന്ന എന്താണ്? എങ്ങനെ അണികളെ ഒതുക്കി നിർത്താം, വിശ്വാസികളെ ഒതുക്കി നിർത്താം, അവരെ എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാം, ഇതൊക്കെയാണ് അവർ പഠിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഈ എത്തിക്സ് എന്ന് പറയുന്ന ഒന്നില്ല. കാരണം ഇവർ ദൈവത്തിൻ്റെ അഭിഷിക്തരാണെന്നും ഇവർ ചെയ്യുന്ന എല്ലാം എത്തിക്കലാണ് എന്നുള്ളൊരു ധാരണ അവർക്കുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അവർക്കത് വിവേചന ശക്തിയില്ല. കാരണം അവർ സ്വയം ക്ലെയിം ചെയ്യുന്ന അവർ അഭിഷിക്തരാണ്, ദൈവത്തിൻ്റെ പ്രതിനിധികളാണ് എന്നൊക്കെ സ്വയം അഭിമാനിക്കുമ്പോഴത്തേക്കും അവർ ചെയ്യുന്നത് എന്തും മോറലി കറക്റ്റാണ്, എത്തിക്കലി കറക്റ്റാണ് എന്നുള്ള ധാരണയാണ്. അപ്പോൾ യാഥാർത്ഥ്യവും ഇതും തമ്മിലങ്ങ് മാഞ്ഞു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ എന്ത് വൃത്തികേടും നമ്മളുടെ നോട്ടത്തിൽ എത്രയ്ക്ക് സാമാന്യ മര്യാദയ്ക്ക് ചേരാത്ത സംഗതികളും അല്ലെങ്കിൽ എത്രയ്ക്ക് എത്തിക്സ് അൺഎത്തിക്കലായിട്ടുള്ള പ്രവൃത്തികളും ചെയ്യാനായിട്ട് അവരെ കൊണ്ട് സാധിക്കും. കാരണം ഈ മിഥ്യാധാരണ, ഞങ്ങൾ ദൈവത്തിൻ്റെ ആൾക്കാരാണ്, ഞങ്ങൾക്ക് തെറ്റുപറ്റില്ല, ഞങ്ങൾ തെറ്റ് ചെയ്യില്ല, ഈ ധാരണ it's the same psychologically, that is what it is. ഇനിയിപ്പോൾ പന്ത് ജനങ്ങളുടെ കോർട്ടിലാണ്. നാളെ എന്ത് ചെയ്യണം നമ്മളുടെ പള്ളികളിൽ? തട്ടിലിന് അവിടെ ഇരുന്ന് പ്രസ്താവിക്കാൻ, തോമക്കുന്നിലിരുന്ന് പ്രസ്താവിക്കാനേ പറ്റത്തുള്ളൂ. അത് നടപ്പിലാക്കേണ്ടത് നമ്മളുടെ വികാരിമാരാണ്. വികാരിമാരത് നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൺട്രോളിരിക്കുന്നത് ഇടവകാംഗങ്ങളിലാണ്. അപ്പോൾ നാളെ ഇടവകാംഗങ്ങൾ എങ്ങനെ ഇത് കൈകാര്യം ചെയ്യുമെന്നുള്ളത് അവർ തന്നെ തീരുമാനിക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം അൾട്ടിമേറ്റ്ലി ഗ്രൗണ്ട് ലെവലിൽ വരുമ്പോഴത്തേക്കും the power is in the hands of the faithful, the parishioners. അവർ നിശ്ചയിക്കണം അവരുടെ പള്ളിയിൽ ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന്. കാരണം അവരെതിർത്ത് കഴിഞ്ഞാൽ, ഒരു 25-ഓ 30-ഓ പേരെ എതിർത്ത് കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നില്ല. കാരണം ഒന്നോ രണ്ടോ MTNSകാർ കൂടി നമ്മുടെ പള്ളികളിൽ കുർബാന മുടക്കിച്ചിട്ടുണ്ട്, കുർബാന നിർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊരു പാഠം കടമെടുത്ത് നമ്മുടെ അൽമായർക്കും അത് തിരിച്ചു പ്രയോഗിക്കാവുന്നതാണ്.
ഒരു ഗ്രൂപ്പ് ഇത് നടക്കില്ല, ഞങ്ങളുടെ പള്ളിയിൽ അത് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വികാരി അച്ഛന് വേറെ നിർവാഹമില്ലാതെയാകും, വേറെ ആൾട്ടർനേറ്റീവ് ചോയ്സ് ഇല്ലാതെയാകും. അപ്പോൾ ഞാൻ എൻകറേജ് ചെയ്യുന്നത് അതാണ്, സമാധാനപരമായിട്ട്. It is not going to happen. കാരണം ഇതൊരു അടിച്ചേൽപ്പിക്കലാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ താല്പര്യത്തിനും അവരുടെ ഭാവിക്കും നല്ലതല്ല. ഇതൊരു സ്റ്റെപ്പ് മാത്രമാണ്, ഇതൊരു ബോധവൽക്കരണം മാത്രമാണ്, ഇതൊരു പെർമനൻറ്റ് സെറ്റിൽമെൻ്റ് അല്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണ് എന്ന് വരികിൽ ഇതൊരു പെർമനൻറ്റ് സെറ്റിൽമെൻ്റാണ്, ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, ഒരു ഡോക്യുമെൻറ്റഡ് സെറ്റിൽമെൻറ്റ്, ഇതിങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞാൽ എനിക്കതിനകത്ത് ഒരു എതിർപ്പും ഉണ്ടാകില്ലായിരുന്നു. ഒരു വിട്ടുവീഴ്ച ചെയ്യാം. ഇനി അങ്ങനെ അൾത്താരാഭിമുഖ കുർബാന കാണാഞ്ഞിട്ട് ഉറക്കം വരാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഒരു ചാൻസ് കൊടുക്കണമല്ലോ. ഇനി അതിൽ നിന്നാണ് അവർ ആത്മസംതൃപ്തി നേടുന്നത് എന്ന് വരികിൽ അവർക്കും ഒരു ചാൻസ് കൊടുക്കേണ്ടത് അത് മാനുഷികം മാത്രമായിട്ടുള്ള ഒരു സംഗതിയാണത്. അപ്പോൾ പക്ഷേ ഇതല്ല, ഇതങ്ങനെ അവർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇത് മാറ്റാം, ഏത് സമയത്ത് വേണമെങ്കിലും. <clears throat> അപ്പോൾ ഇവർക്കിപ്പോൾ ഒരു കുർബാനയ്ക്ക് ഇടം കിട്ടി, ഇനി ബാക്കി വരുമെന്ന് അവർക്കറിയാം. കാരണം അവർ ഈ കാര്യം മറച്ചു വച്ചിട്ടില്ല ജനങ്ങളിൽ നിന്ന്. തട്ടിലിൻ്റെ തീട്ടൂരങ്ങളിലും എഴുത്തുകളിലും സർക്കുലറുകളിലും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ബോധവൽക്കരണം എന്നുള്ള രീതിയിൽ ഒരു പരിശീലനം മാത്രമാണ് എന്ന്, ഒരു ട്രയൽ റൺ, ഒരു പരീക്ഷണ ഓട്ടം. അപ്പോൾ ഞാനിതിനെ കമ്പയർ ചെയ്യുന്നത്, ഒരു കുർബാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു സ്ത്രീ ഗർഭിണിയാണ്, ഒരു സ്ത്രീ അല്പം ഗർഭിണിയാണ്, ജസ്റ്റ് ഇത്തിരി ഗർഭിണിയാണ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഒരിക്കൽ ഗർഭിണിയായാൽ അവൾ 10 മാസം തികയുമ്പോൾ പ്രസവിച്ചിരിക്കും. അതാണ് ഇവിടെയും നടക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ power is in the hands of the people. ജനങ്ങളുടെ കയ്യിലാണ് ശക്തിയിരിക്കുന്നത്. നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനങ്ങൾ അത് യുക്തിപൂർവം ബോധപൂർവം പ്രയോഗിക്കുക. അവരുടെ മുമ്പിൽ, വിശ്വാസികളുടെ മുമ്പിൽ മെത്രാനല്ല, മേജറിനല്ല, എല്ലാവർക്കും മാർപ്പാപ്പയ്ക്ക് വരെ അടിയറ പറയേണ്ടി വരും. ഏതറ്റം വരെയും പിടിച്ചു നിൽക്കുമെന്ന് ശപഥം ചെയ്ത് മുമ്പോട്ട് പോയവരാണ് ഈ എറണാകുളത്തെ വൈദികരും വിശ്വാസികളും. ഏതറ്റം വരെ, വട്ടവർ, നമ്മൾ സഭയിൽ നിന്ന് പുറത്താക്കാൻ മഹറോൻ ചെല്ലപ്പെടാൻ വരെ നമ്മൾ തയ്യാറായിട്ട് നിന്നവരാണ്. അവരാണ് ചർച്ചയ്ക്ക് ചെന്നപ്പോഴത്തേക്കും വേരിയൻ്റായിട്ട് ജനാഭിമുഖ കുർബാന വേരിയൻ്റായിട്ട് അനുവദിച്ചു തരില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവരെല്ലാം ഇട്ടെറിഞ്ഞു കൊടുത്തത്. 1 കിലോ മീൻ മേടിക്കാൻ 1 കിലോ മത്തി വാങ്ങാൻ വന്നവന് കംപ്ലീറ്റ് മീൻ കട വെറുതെ കൊടുത്തതിന് തുല്യമാണത്. കംപ്ലീറ്റ് മീൻ കട നീ എടുത്തോ എന്നും പറഞ്ഞ് അതിന് തുല്യമായിരുന്നു നമ്മളുടെ ചർച്ച. കാരണം അത് അവരുടെ പരിചയക്കുറവ്, അനുഭവ സമ്പത്തിൻ്റെ കുറവ്, നമ്മുടെ ചർച്ചയ്ക്ക് പോയവരുടെ അനുഭവ സമ്പത്തിൻ്റെ കുറവാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഈ താപ്പാനകളോട് ചർച്ച ചെയ്യാനായിട്ട് അവർക്കൊപ്പം താപ്പാനകളായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് പോകേണ്ടത്. കാരണം ഇവരെത്ര താപ്പന്മാരാണെന്നൊക്കെ എനിക്ക് നേരിട്ട് ശരിക്കും അറിയാവുന്നതാണ്. അപ്പോൾ താപ്പാനകളോട് ചർച്ച ചെയ്യാനായിട്ടുള്ള താപ്പാനത്തരം ഇവരുടെ കയ്യിലില്ലാതെയായിപ്പോയി. ഇനിയിപ്പോൾ ഇതിന് തടയിടേണ്ടത് നാളെ ക്രിട്ടിക്കൽ ദിവസം, നിർണായകമായ ദിവസം, നാളെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കേണ്ടത് ഓരോ അതിരൂപത അംഗങ്ങളുടെയും ഉത്തരവാദിത്തമാണ്, അവരുടെ കടമയാണ്. അവർ നോക്കിയാൽ നടക്കും. They can do it. നടക്കില്ല എന്ന് പറയുക, നടക്കില്ല, ഇത് ഞങ്ങളുടെ പള്ളിയിൽ നടക്കില്ല എന്ന് പറയുക, that's it. ആ ഒരൊറ്റ നിലപാട്, ആ ഒരൊറ്റ നടപടി മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ നാളെ എൻ്റെ ഒരു പ്രതീക്ഷയിരിക്കുന്നത് ഒട്ടുമുക്കാലും പള്ളികളിലും ഈ സിനഡ് നാടകം നടക്കില്ല. ഇനി അത് നടക്കുകയാണെങ്കിൽ തന്നെ വളരെ വളരെ അപൂർവം പള്ളികളിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നും എനിക്കറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ വൈദികർ ഈ ഒട്ടുമുക്കാലും മാനസികമായിട്ട് ഈ പ്രസ്ഥാനത്തോട് എതിരാണ്, മാനസികമായിട്ട്. പിന്നെയും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സംഗതി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കാത്തലിക് മൊറാലിറ്റി അല്ലെന്നുണ്ടെങ്കിൽ എത്തിക്സിൽ ഉള്ളൊരു സംഗതിയാണ്. അതായത് നിർബന്ധപൂർവം ഒരു സംഗതി ചെയ്താൽ അത് അതിൽ തന്നെ അസാധുവാണ്. ഒരു ഭാര്യയും ഭർത്താവും പരസ്പരം ഇഷ്ടമല്ലാതെ അവരെ നിർബന്ധിച്ച് കാരണവന്മാരോ നാട്ടുകാരോ ബലപ്രയോഗം നടത്തി സമ്മർദ്ദം ചെലുത്തി ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ വിവാഹം ഒരു കുദാശിയാകുന്നില്ല, അത് ഇൻവാലിഡാണ്. ഓക്കെ, നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഉണ്ട്, പെണ്ണുങ്ങൾ ചെറുക്കന്മാരുടെ തോട്ടം അല്ലെങ്കിൽ അവരുടെ പണം കണ്ടിട്ട് അല്ലെങ്കിൽ അവരുടെ സർക്കാർ ഉദ്യോഗം മാത്രം കണ്ടിട്ട് പെണ്ണുങ്ങളെ നിർബന്ധിച്ച് കല്യാണം കഴിച്ചു വിടുന്നു. അവർക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടാകുമായിരിക്കാം, പക്ഷേ എന്നാലും നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി കെട്ടിച്ചു വിടുന്നു. അങ്ങനെ കെട്ടിച്ചു വിടുന്ന വിവാഹങ്ങൾ അതിൽ തന്നെ അസാധുവാണ് നമ്മുടെ സഭയുടേതനുസരിച്ചിട്ട്, നിർബന്ധപൂർവം. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ നിർബന്ധപൂർവം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെയും വിശ്വാസികളുടെയും തൊണ്ടയിൽ കൂടി കുത്തി ഇറക്കുന്ന ഈ കുർബാനയ്ക്ക് എത്രമാത്രം സാധുതയുണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. ഒരു സാധുതയുമില്ല. നിർബന്ധിച്ച് മനസ്സില്ലാ മനസ്സോടെ കുത്തിക്കയറ്റുകയാണ് ഇവർ ഈ കുർബാന. ആ കുർബാനയ്ക്ക് യാതൊരു വാലിഡിറ്റിയില്ല. കുർബാനയുടെ ചേഷ്ടകൾ നടക്കുന്നുണ്ടായിരിക്കും. ആ കുർബാനയിൽ ഒരു ദൈവം തമ്പുരാനും ഒരു കർത്താവ് ഈശോ മിശിഹായും എഴുന്നള്ളി വരില്ല. അതായത് വൈദികരുടെയും വിശ്വാസികളുടെയും ഇഷ്ടത്തിനും താല്പര്യത്തിനും വിരുദ്ധമായിട്ട് അവരുടെ എതിർപ്പിനെ അവഗണിച്ച് അവർ ഇങ്ങനെ കുത്തിക്കയറ്റുന്ന കുർബാനയ്ക്ക്, അവരുടെ തൊണ്ടയിൽ കൂടി കുത്തിയിറക്കുന്ന കുർബാനയ്ക്ക് ഒരു വാലിഡിറ്റിയില്ല. നമ്മളുടെ ഏതെങ്കിലും വൈദികരോട് എത്തിക്കൽ സ്റ്റഡീസ് നടത്തിയിട്ടുള്ള എക്സ്പെർട്ടുകളോട് ചോദിച്ചു നോക്കുക, എത്തിക്കൽ എക്സ്പെർട്ടിനോട് ചോദിച്ചു നോക്കുക, അവരിത് തന്നെ പറയും, there is no validity. പിന്നെ കുർബാനകളുടെ ചേഷ്ടകൾ നടത്താം, കുർബാന ചൊല്ലി എന്ന് പറയാം, അവർ വിജയിച്ചു എന്ന് പറയാം. പക്ഷേ അത് വെറും പൊള്ളയായ വിജയം മാത്രമായിരിക്കും, വെറും പൊള്ളയായിട്ടുള്ള വിജയം. ആ പൊള്ളയായിട്ടുള്ള വിജയം സത്യമായിട്ടുള്ള വിജയം ആയിട്ട് കണക്കാക്കുന്നു ഈ കൽദായവാദികൾ എന്നുള്ളതാണ് ദുഃഖകരം. Thank you very much.